മലയോര കുടിയേറ്റ കർഷക കുടുംബത്തിൽ നിന്ന് ഒരു കെ പി സി സി president ആകാൻ വേണ്ടി നമ്മുടെ പേരാവൂർ എം എൽ എ അഡ്വക്കേറ്റ് സണ്ണി ജോസഫിൻ്റെ പേര് എ ഐ സി സി പ്രഖ്യാപിക്കുകയുണ്ടായി. ഇപ്പോൾ ആ, അതിനെക്കുറിച്ച് ഒക്കെ ഏ, ഇവിടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരൊക്കെ വളരെ സന്തോഷത്തിലാണുള്ളത്. ആ, നമ്മോടൊപ്പം ഇപ്പോൾ മുതിർന്ന കോൺഗ്രസ് ഏ, നേതാവും ആ, ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ ആ, വേലായുധേട്ടൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ വളരെ ഏ, കോൺഗ്രസ് പ്രവർത്തകരൊക്കെ വളരെ ഒരു സന്തോഷത്തിലാണുള്ളത്. തുടർച്ചയായി പേരാവൂർ മണ്ഡലം കോൺഗ്രസിൽ തന്നെ, യു ഡി എഫിൽ തന്നെ നിലനിർത്തിയ ഒരു വ്യക്തിയാണ് നമ്മുടെ ഏ, സണ്ണി ജോസഫ് എം എൽ എ. അപ്പോൾ ഈ ഒരു ഏ, പാർട്ടി ഏൽപ്പിച്ച ഈ ഒരു ദൗത്യത്തെ എങ്ങനെ ഏ, നോക്കിക്കാണുന്നു വേലായുധൻ?
സണ്ണി ജോസഫിനെ സംബന്ധിച്ചിടത്തോളം എഴുപത് കാലഘട്ടങ്ങളിൽ എടൂർ സെൻറ് മേരീസ് ഹയർ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടം മുതൽ അടുത്ത് ഇടപഴകാൻ സാധിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അന്ന് അവിടുത്തെ അദ്ദേഹത്തിൻ്റെ ബാച്ചല്ലെങ്കിലും സി ജൂനിയർ എന്ന നിലയ്ക്ക് അവിടെ പഠിക്കാൻ ഭാഗ്യമുണ്ടായ കാലഘട്ടം മുതൽ ഇന്ന് വരെ ഒരുപാട് ത്യാഗ സമ്പന്നനായ ത്യാഗപൂർവമായ ജീവിതത്തിലൂടെയാണ് അദ്ദേഹം മുന്നോട്ട് നയിച്ചത്. പ്രത്യേകിച്ച് പാർട്ടിക്ക് വേണ്ടി എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും അദ്ദേഹം പാർട്ടിയോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെ, കണ്ട നാൾ മുതൽ ഇന്ന് വരെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലിയിൽ ആകൃഷ്ടനായ ഒരു പ്രവർത്തകൻ എന്ന നിലയ്ക്ക് അന്ന് ആ കാലഘട്ടങ്ങളിൽ ഒന്നിച്ചിറങ്ങിയ കാലഘട്ടം മുതൽ ഇന്ന് വരെ ഒരുമിച്ച് നീങ്ങുകയാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹം ശ്രീ കെ സുധാകരൻ ഉൾപ്പെടെ ഡി ഐ ജി ഒരിക്കൽ ഡി ഐ ജി ഓഫീസ് മാർച്ചിൽ അദ്ദേഹം പങ്കെടുത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിൽവാസം അനുഷ്ഠിക്കുമ്പോൾ ആ ജയിലിൽ നിന്ന് അദ്ദേഹം ഇറങ്ങി വരുമ്പോൾ ആദ്യമായി ആറളത്ത് സ്വീകരണം കൊടുത്തത് ഈ എളിയവൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടി പ്രവർത്തകർ ഒന്നടങ്കം അദ്ദേഹത്തിന് കൊടുത്ത സ്വീകരണം ഞാൻ ഇന്നും ഓർക്കുകയാണ്. അതോടൊപ്പം തന്നെ കണ്ണൂർ അതിനു മുമ്പേ കണ്ണൂർ ആർ ടി എ ഓഫീസിൻ്റെ മുന്നിൽ ശ്രീ എം കെ രാഘവൻ്റെ നേതൃത്വത്തിൽ നടന്ന ഏറ്റവും വലിയ സംഘർഷഭരിതമായ ആ ഒരു സമര പരിപാടിയിലും പങ്കെടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ആർജവം ഊർജവും നോക്കിക്കണ്ട ഒരു അഭ്യുദയകാംക്ഷി എന്ന നിലയ്ക്ക് ഇത്തരത്തിലുള്ള എല്ലാ ഘട്ടങ്ങളിലും ഒരുമിച്ച് പോകാനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ ചവിട്ടുപടികളിലും അദ്ദേഹത്തോടൊപ്പം സഹചരിക്കാനും സഹകരിക്കാനും ഈ എളിയവനും കൂട്ടി കൂടെ ഉണ്ടായിട്ടുണ്ട്. എല്ലാവിധ മംഗളങ്ങളും മലയോര കർഷകരെ സംബന്ധിച്ചിടത്തോളം, അതോടൊപ്പം തന്നെ സമൂഹത്തിലെ ഏറ്റവും താഴേക്കടിയിലുള്ള ആൾക്കാർ ആൾക്കാരും ഏറ്റവും ഉന്നതരായ ശ്രേഷ്ഠന്മാരായ ആൾക്കാരുമായി ബന്ധപ്പെടാൻ അദ്ദേഹത്തിന് കഴിയും കഴിയുന്നുണ്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് എനിക്ക് പറയാനുള്ളത്.
ഓരോ കോൺഗ്രസ് പ്രവർത്തകരും വളരെ ആവേശത്തിലാണുള്ളത്, സന്തോഷത്തിലാണുള്ളത്. ഏഹ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേലായുധൻ പറഞ്ഞതുപോലെ തന്നെ താഴേക്കിടയിലുള്ളവരായിട്ടും അതുപോലെ തന്നെ ഉന്നത ഏഹ്, ആ, നിലയിൽ നിൽക്കുന്നവരൊക്കെ ഒരേ രീതിയിലുള്ള ഒരു പെരുമാറ്റം നൽകുന്ന ഒരു വ്യക്തി തന്നെയാണ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ്. അപ്പോൾ ഈ ഒരു K P C C president സ്ഥാനത്തേക്ക് വരുന്ന സണ്ണി ജോസഫിന് എല്ലാവരും ആ, ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻ ഷിജു അബ്രാഹിമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.